ഹലോ ഗായ്സ്, ഞങ്ങള് ചിമ്മിനി ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സന. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ചെറുതായിട്ടല്ല, മഴ കൂടി തുടങ്ങി. So guys, നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയുണ്ട്. ആ, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ എവിടെയെങ്കിലും കേറി നിന്നാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
ഓടിച്ചോന്നോ? വേട് വേട്, കേറ് കേറ്.
അത് തല്ലിപ്പൊളി മാങ്ങയായിരുന്നു ഗൈസ്.
അത് നിക്കണ്ടേ?
സോ മാവുണ്ടിട്ടാ മാവ് പൊട്ടിക്കായിരുന്നു.
ഞാൻ അപ്പച്ചൻ ഇവിടെ വന്ന് നട്ട് പിടിപ്പിച്ചിട്ടുള്ള പൊട്ടി.
കേറി നിൽക്കേണ്ടി വന്നില്ല, മഴ മാറി. ഞങ്ങള് വരന്തരപ്പള്ളി സെന്ററിലെത്തി. ഭയങ്കര വെയിലായി. ആദ്യം മഴയായിരുന്നു, ഇപ്പൊ ഭയങ്കര വെയിലായി. ഫോറസ്റ്റ് ഓഫീസ്. ഞങ്ങള് ഫോറസ്റ്റ് ഏരിയയിലേക്ക് കിടന്നു. Forest office. എന്നിട്ട് ഇവിടെ നിറച്ച് വീടുകളാണല്ലോ. ഇതൊക്കെയാ. എന്നെ പറ്റിക്കാൻ നോക്കണ്ട. നല്ല മാങ്ങ.
ഇതല്ലേ?
നമുക്ക് കിട്ടണ മാങ്ങയൊക്കെ നല്ല മാങ്ങ.
നോക്കപ്പോയോ?
അത് പുഴുന്നല്ല, നീ കേറിയ.
അത് പുഴുവാണ്.
പുഴുവൊന്നല്ല അത്. ഏതിതാ?
ആ.
അത് ചുഴുവാ. നീ ഇങ്ങോട്ട് കേറ്. ദേ കേറാൻ.
ചുഴു എനിക്ക്.
അതിപ്പ തിന്നല്ല, ഇപ്പൊ തിന്നല്ല.
കഴുകിയിട്ട് കഴിക്കാം.
നേത്താവൂന്ന്.
ഇവിടെ മാങ്ങ മാങ്ങ പൊട്ടിച്ചിരുന്നു.
കിട്ടുന്ന പാലപ്പിള്ളി പൗണ്ട് അവിടെ നാല് കൂട്ടിയിട്ടാണ്. ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ ദൈവം എന്ന് പറയുന്നത്.
ആരുമില്ല അവിടെ നിന്ന് പിടിച്ചാലോ.
എനിക്ക് പേടിയാ, കാരണം അവിടെ നിർത്തുക, അവിടെ നിർത്താൻ.
തീർന്ന പോയി അല്ലേ?
ബോധം വന്നില്ലേ?
പോയിക്കൊണ്ടിരിക്കുക.
ഞാൻ പറഞ്ഞില്ല, ആരോ പാദസരം ഇട്ടിട്ട് കാലടിക്കുന്നു.
അത് പാദസരം പിന്നെ ചെയ്യും. ആ, നമ്മുടെ പ്രേതണ്ട്.
ഞങ്ങൾ അന്ന് വന്നപ്പോ മാന കണ്ടു. ഈ പാലില്ലേ, അവിടെ വെട്ടി വെട്ടി വെച്ചാ വര വര പോലെ കണ്ട
ഇതിലാണ് റബ്ബറും പാലെന്ന് കേട്ടിട്ടുണ്ടോ നീ?
നമ്മുടെ ചെരുപ്പ്.
വെള്ളമൊക്കെ കുറവാ.
നിർത്തോ, നിർത്തോ.
ആനയുടെ പടം വെച്ചാ.
അവിടെ ആരാണ്?
Wild life sanctuary Chemmani.
അങ്ങനെ ഞങ്ങൾ ചിമ്മിണി വൈൽഡ് ഫയർ സാങ്ച്വറി എത്തി. 9 കിലോമീറ്റേഴ്സ്.
പതുക്കെ പോപ്പേ. ആരാന്നാ ഞാന് ഇത് അറിഞ്ഞു നോക്കാൻ.
ഉണ്ടാവില്ല, കാരണം ഇവിടെ ഈ ആൾക്കാര് റബ്ബർ വെട്ടണതൊക്കെ ആന റബ്ബറും തോട്ടത്തിലേക്ക് കയറില്ലേ,
എന്താ?
കറണ്ട് അടിക്കാൻ
കരണ്ടടിക്കാണ്ടിരിക്കാനാ.
കറണ്ട് അടിക്കാൻ അവര് നശിപ്പിക്കില്ലേ മരം. അതുകൊണ്ട് ഇത് റബ്ബറല്ലേ, ഇത് ഓരോരുത്തരെ തോട്ടം. അപ്പൊ അവരവിടെ കറണ്ട് കമ്പി ഇടും.
ഇവിടെ ഏതോ റിസോർട്ട്.
ആന ക്രോസ് ചെയ്യുന്ന സ്ഥലത്ത്
ആന ഇവിടെ കൂട്ടത്തോടെ ഇറങ്ങുന്നവിടെ. സന്തോഷായില്ലേ ഗോപിയേട്ടാ? സന്തോഷമായില്ലേ?
വെയിലില്ല, അപ്പുറത്ത് വെയില് കണ്ടാ നീ? അതിന്റെ അടി ഗ്യാപ്പിൽ കണ്ട പാലപ്പിള്ളി പൗണ്ട് ചിമ്മിണി ഡാം.
ഹലോ ഗൈസ്, ഇവിടെ ഞങ്ങൾ എത്തിയാ?
ഇതൊക്കെ വലിയ മരങ്ങളായി ഇവിടെ.
ആ, ഉള്ളിൽ കൂളിംഗ് നോക്കി.
നല്ല രസമുണ്ടല്ലേ? കൂളിംഗ് ആയില്ലേ ഇപ്പൊ? നല്ല കൂളിംഗ് ആയിപ്പോ. അമ്പോ, നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നില്ലേ? വാടി. സന വായോ? വാ. പടുകൂറ്റൻ മരം. അവൾക്ക് ആകെ കൂടി കണ്ടുപിടിച്ചെന്നറിയോ? അവിടെ ഒരു ട്രൗസർ എടുക്കണ്ടെന്ന്.
എന്തുട്ടമാരല്ലത്.
ആ ജാതി പടുകൂറ്റന്മാരല്ലേ?
എനിക്ക് പേടിയാ. നിഷ എൽസൺ.
വാ,
വാ,
അതാരാ അവിടെ പേര് എഴുതി വെച്ചിരിക്കണെ? ഇങ്ങട് വാ.
ഇങ്ങടെ ഇറങ്ങിക്കോ, ഇങ്ങടെ ഇറങ്ങിക്കോ,
എറിയാൻ പാടില്ല.
ചെല്ലേ.
ഇങ്ങടെ ഇറങ്ങിക്രീ.
എനിക്ക് പേടി, ഇതിന്റെ ഉള്ളിൽ പാമ്പുണ്ടോ?
ഉവ്വ, പാമ്പ് നീ വന്നേ.
വൈ.
ഉവ്വ, നിലത്ത്
ശരിക്കും.
ചെരുപ്പൊന്നും ഊരില്ല.
ആ, നല്ല അടിപൊളി പ്ലേസ് കേട്ടോ.
ആ, അത് നമുക്ക് ഇവിടെ വന്നിട്ട് ചെരുപ്പ് ഊരാം.
വേണ്ട.
ചെരുപ്പ് ഊരിക്കോ.
അമ്മ മിണ്ടിക്കോ.
നല്ല വെള്ളാടി, നല്ല കാട്ടുവെള്ള.
അമ്മ അങ്ങോട്ട് പൊക്കോ, അങ്ങനെ പോയിട്ട്.
അങ്ങടെ പോണ്ടോട്ടാ അവിടെ.
വേണ്ട വേണ്ട വേണ്ട.
ഇവിടെ റേഞ്ചില്ലല്ലോ.
കാട്ടിലെവിടെ റേഞ്ച്?
ഉവ്വ, വാ വാടി. ഞാനല്ല മുതല വരാണ്ട്.
നല്ല
മീനുണ്ട് അതില്.
ഞാൻ വലിയ മീൻ ഒരെണ്ണം കണ്ടു.
ചക്ക.
കാട്ടുപശു വരുന്നു.
എവിടെ കാട്ടു? അയ്യടാ, പിള്ളേരുകൾ കളിക്കണോക്കി. അയ്യോ, അതിനെ തട്ടിയിട്ടു. ചിമ്മിനി ഡാമതാ.
എടുത്താ അതിന്റെ ഫോട്ടോ എടുത്താ.
ഉം.
പൈസ.
അവർ പറയണേ ഇതിലിപ്പോ മാനെ കാണാൻ പറ്റുന്ന കൂടെ എഴുതിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അതില് നമ്മൾ ഒരു മാനിനെ പോയിട്ടൊരു ഈച്ചയെ പോലും കണ്ടില്ല.
ഐസ്ക്രീം വാങ്ങിച്ചു അമ്മ. അമ്മ,
എച്ചിപ്പാറ EDC.
അതതിന് തുറന്നിട്ടിടി മുന്നേ അത് അടച്ചു.
എനിക്ക് വേണം.
ഇത് വന്നിട്ടാ.
അത് ക്ലോസ്ഡ് അടി മുന്നോ. ഈ ഭൂമിയും.
ദേ കണ്ട കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ? മാന്റെ മാന്റെ ഇത് വെച്ചിട്ടുണ്ടെന്ന്.
എവിടെ മാൻ, എവിടെ മാൻ? ആ, ഞങ്ങള് മാനിനെ കണ്ടു. ദേ മാൻ. വാവ്, മാൻ മാൻ മാൻ, മാനിനെ കണ്ടു മക്കളെ.
മാന്റെ വായ എന്താണ് റാബിറ്റിന്റെ വായ പോലെ.
പഴയ
അപ്പൊ
എല്ലാം നേരല്ലേ
എന്താണ്?
പാമ്പൊക്കെ ഉണ്ടെന്നാട്ടാ പറയണ. ആനയും പാമ്പും പോത്തൊക്കെ.
നമ്മളിപ്പോ മല കയറാം.
ആനപ്പിണ്ടം.
ഉണ്ടാ?
മാനേറി പോയിട്ടുണ്ട് ഗൈസ്.
അമ്മാമ്മനെ അത് വായിലെടുത്തേനെ.
ഇതാനപ്പിണ്ടാടി.
അമ്മാമ്മ ഇത് വായിലെടുത്തേനെ.
ആന വെള്ളം കുടിയാവുന്നുണ്ടോ?
ഈ സ്ഥലത്തേക്ക് ഞാൻ വരുന്നിരിക്കുകയാണ്.
ഞങ്ങൾ ഡാമിലെത്തി ഗൈസ്.
തീരാറായി ഞങ്ങളുടെ എപ്പിസോഡ് തീരാറായി.
ഇതാണ് ചിമ്മിനി ഡാം, ദേവ ഔഷധോദ്യാനം.
പാർക്കിംഗ്.
വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് നടന്നു.
നേരെ താഴോട്ട്. എങ്ങടാ ചേച്ചിയെ, എങ്ങടാ? ആ ആ
ഏത്
ഈ സ്ഥലമാണ് നമുക്ക് നമ്മുടെ തൃശ്ശൂരത്തെ ചിമ്മിനി ഡാം.
ഊഞ്ഞാല്? ആ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ നടന്ന് നീങ്ങി ഡാം കാണാൻ.
അവിടെ എത്താൻ കുറേ ദൂരല്ലേ?
കൊട്ടവഞ്ചി.
ഏടെ?
ഞാൻ കേറിയോ?
ആ, രസം.
വെള്ളമില്ലാണ്ട് നോക്കി നീ വറ്റിട്ട്.
ഇത് എത്ര ആളുണ്ടാവും?
ഇതേതാ ഡാം?
ഇത് പൂമല ഡാം.
മലയാടണം ചാടി പറ്റൂട്ടാ. ഓണത്തിനൊക്കെ വല്ല പൂ കൊണ്ട് വന്നീന അത് ഇങ്ങനെ പോയി. അപ്പൊ സിമ്പിളായിട്ട് തന്നെ മലയ്ക്ക് കയറിയേ.
എനിക്ക് അവിടെ നീ മണ്ടാന്നുള്ള വാക്ക് കിട്ടിയേ?
കണ്ടാ?
ഞാൻ മണ്ടാ പറഞ്ഞ.
ഇതിന്റെ അറ്റം വരെ വെള്ളം കയറുന്നു.
വാവ്, ഇങ്ങടൊക്കെ വെള്ളം കേറൂലേ?
ഇത് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ്. നീ വിചാരിക്കാൻ ചില്ലറ കളിയത്.
അവിടെ ഒരു ഊനാലും കൂടി ഉണ്ട് തള്ളി.
കൊട്ടവഞ്ചിണ്ട്.
ഓ, എന്തൊരു വെയിലാണ്. കടിക്ക് പോവാ.
അമ്മ
ഉവ്വ.
സാമ്പാറാ?
എൻട്രി.
എന്നിട്ട് സാമ്പാറ്.
അല്ലേ? അല്ല, അതൊക്കെ സ്റ്റേറ്റ് ഒഫീഷ്യൽ ആനിമൽ അല്ല, ഇത് ഒഫീഷ്യൽ ആനിമൽസ് ആണ്.
മാനമൊക്കെ പിന്നെ ഒന്നുമില്ല ഇവിടെ. ആ. അയ്യേ.
കേരളയുടെ ഒഫീഷ്യൽ ആനിമൽ ഏതാ? നോക്കണ്ട് പറയും.
സന.
നടക്കാടാ. അവിടെ പോയിരിക്കും, വാ.
പൊന്തണ. കണ്ടാ, കിളികളുടെ സൗണ്ട് കേട്ടാ?
ശലഭം.
അണ്ണാടി.
നീ വീണു അണ്ണ.
അണ്ണാടി എം കെ.
കണ്ടാ കണ്ടാ.
ഞാനിവിടെ ഇരിക്കാം.
കൂവളം.
അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം. ഈ പഠിക്കുന്നതിന്റെ അയിന് പോണ പോലെ പോണു ഇപ്പൊ.
അതല്ലടി, ഇത് ഔഷധ സസ്യങ്ങളാ.
ആ ആ.
ഇതിന്റെ ഇങ്ങനെ ശ്വസിക്കണതൊക്കെ നല്ലതാ നമുക്ക്.
ഇനി അതായത് മരമായാലും നല്ലതന്നെ. അതിനുള്ളിൽ ആന.
ലേഡി പോണു കണ്ടാ?
എനിക്ക് പുലിയാ.
കൊളക്കോഴി കണ്ടാ? കോഴി കണ്ടാ?
അവിടെ.
ആ പപ്പനെ പേടിപ്പിച്ചു.
പിന്നെ ഭയങ്കര ധൈര്യം ബോൾഡ് എന്ന് പറഞ്ഞ ധൈര്യം.
കിളി.
ഇതെന്റെയാ?
ഏ.
എനിക്കൊന്ന് അപ്പൊ തല തിരിച്ചു.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ട് ശരിക്കും ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണ പോലെയായിരുന്നു. അവിടെ ചേച്ചി പറഞ്ഞു അതിലൂടെ പോകണത് നല്ല എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിലൂടെ പോയി. അവിടെ വേറെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.
പേടിപ്പിക്കാം.
അങ്ങനെ കുറച്ച് അവിടെ എത്താറായി, നമ്മുടെ ഡാമിന്റെ അവിടെ എത്തി. ഡാം എത്താറായി. ഡാം എത്താറായപ്പോൾ അവിടെ ഈ തൊട്ടാവാടി ചെടിയില്ലേ ഇതുണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ ഇപ്പോൾ കാണൽ കുറവാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ സന അതിങ്ങനെ ടച്ച് ചെയ്തു. അപ്പോൾ അതിങ്ങനെ വാടും. അങ്ങനെ കുറച്ച് നേരം അത് നമ്മൾ കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെ ടച്ച് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഡാമിന്റെ അവിടെ എത്തി. ഡാമിൽ വെള്ളമൊന്നുമില്ല, ആകെ വെള്ളമൊക്കെ ഭയങ്കര കുറവായിരുന്നു.
ഡാം.
ഇതാണ് ഡാം മോളെ. ഇവിടെ വെള്ളം വീണുണ്ടോ? ആന.
നമ്മളങ്ങടെ പോണ.
ആ സാധനല്ലേ അത് തുറക്കും. ടാങ്ക് ഫുള്ളാവില്ലേ? അത് ബ്രിട്ടീഷുകാർ പണിത.
ബസ്സിനൊക്കെ വരണമെങ്കിൽ നമ്മളവിടെ ഇറങ്ങിയിട്ട് ബസ്സിന്. ഞങ്ങൾ മാത്രം. ടൻ ടൻ ടൻ. അവിടെ പോയി അയ്യോ. അവിടെ ആൾക്കാരുണ്ട്.
എനിക്ക് തണുക്കുണ്ട്.
പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പോന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു സിനിമയൊക്കെ കണ്ട് വീട്ടിലേക്ക് പോന്നു. ബൈ.